ഈ Aval Shake തയ്യാറാക്കാനായിട്ട് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. കുറച്ച് Aval, ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് അവലാണ്. രണ്ട് ടേബിൾ സ്പൂൺ കപ്പലണ്ടി, മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ. ഷുഗർ കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ആഡ് ചെയ്യാം. ചെറുപഴം, ഒരു ഗ്ലാസ് അവൽ ഷേക്കിന് ഒരു ചെറുപഴം മതിയാകും. നല്ല തണുത്ത പാല്. ഇനി ഈ Aval ഒരല്പം നെയ്യിൽ നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി Aval ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി Aval ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നെയ്യിൽ Aval ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ ഈ Aval ഡയറക്റ്റായിട്ട് പാലിലിടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പാലിൽ ഈ Aval അബ്സോർബ് ആയി നല്ല സോഫ്റ്റായി പോവും. പക്ഷെ ഇങ്ങനെ നെയ്യിൽ വറുത്തെടുത്ത Aval നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇങ്ങനെ നെയ്യിൽ വറുത്തെടുത്തിട്ട് ഒരു ബോട്ടിൽ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് എപ്പോഴും ഇങ്ങനെ വറുത്തെടുക്കേണ്ട കാര്യം വരില്ല. നല്ല ക്രിസ്പി ആവുന്നത് വരെ ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. Aval നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം മാത്രമാണ് Aval Shake ചെയ്യേണ്ടത്. ഇനി ഷേക്ക് തയ്യാറാക്കി തുടങ്ങാം. ഏത് ഗ്ലാസ്സിലാണോ ഷേക്ക് തയ്യാറാക്കുന്നത് ആ സെയിം ഗ്ലാസ്സിൽ തന്നെ നേരത്തെ പറഞ്ഞ ഒരു ചെറുപഴം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നേരത്തെ മാറ്റി വെച്ച ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഫോർക്ക് കൊണ്ട് നല്ലതുപോലെ സ്മാഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്മാഷ് ചെയ്യുമ്പോൾ ഷുഗറൊക്കെ നല്ലതുപോലെ മെൽറ്റായിട്ട് കിട്ടും. പഴം നല്ലതുപോലെ സ്മൂത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസോളം പാലൊഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഒന്നും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഫൈനലി മാത്രമേ നമ്മൾ Aval ആഡ് ചെയ്ത് കൊടുക്കാവൂ, അല്ലെങ്കിൽ Aval പെട്ടെന്ന് കുതിർന്നു പോവും. ഇനി ഇതിലേക്ക് മാറ്റി വെച്ച കപ്പലണ്ടി ആഡ് ചെയ്ത് കൊടുക്കാം. ഫൈനലി മൂന്ന് ടേബിൾ സ്പൂൺ Aval ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സ് കൂടി ചേർക്കാം. കുറച്ച് Aval കൂടി മുകളിൽ ചേർത്ത് കൊടുക്കാം. ഈ ചൂട് കാലത്ത് ഉറപ്പായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫാമിലിക്കും കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം എനിക്ക് കമൻസ് എന്നെ അറിയിക്കുകയും വേണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഷമീസ് കിച്ചണിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു recipe യുമായിട്ട് കാണുന്നതുവരേക്കും ബൈ ഫ്രം Shamees Kitchen.